സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത് പെൻഷന്റെ കാര്യമാണ്. പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവസാനമായി വിതരണം ചെയ്ത 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 മുഴുവനായി ലഭിക്കാത്ത ആളുകൾക്കാണ് ആ ലഭിക്കാത്ത ബാക്കി തുക ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതായത് കേന്ദ്രവിഹിതമായിട്ട് 300 200 കുറഞ്ഞ ആളുകൾക്കല്ല, 2 മാസത്തെ 2 ഗഡുക്കളായിട്ട് 1600 വീതം 2 ഗഡുക്കളായിട്ടായിരുന്നു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തിരുന്നത്. അതിൽ ഒരു 1600 ലഭിക്കാത്ത നിരവധി പേരുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ അത് അക്കൗണ്ടിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത പെൻഷൻ വിതരണം ഉടനുണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. മെയ് ആദ്യ വാരത്തിൽ അതിൻ്റെ വിതരണം ഉണ്ടാകും, അല്ലെങ്കിൽ ഉത്തരവ് അതിനു മുമ്പ് വരും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന് റേഷന്റെ കാര്യമാണ്. ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യേണ്ട എല്ലാ ഭക്ഷ്യവിധങ്ങളും ഒട്ടുമിക്ക 99% റേഷൻ കടകളിലേക്കും എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ഉടനെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് ദിവസം റേഷൻ വിതരണം മുടങ്ങിക്കിടന്നത് കൊണ്ട് തന്നെ റേഷൻ കടയിൽ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത് എന്ന് റേഷൻ വ്യാപാരികൾ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് 2010 ഭൂമിക്ക് ന്യായവില നിശ്ചയിക്കുകയുണ്ടായി. ഇതിന് ശേഷമും അതിനു മുമ്പും പല ആളുകൾ കഴിഞ്ഞ 37 വർഷമായിട്ട് നിരവധി ആളുകൾ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഭൂമിയുടെ വില വൻതോതിൽ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തത് മൂലം സംസ്ഥാന ഖജനാവിന് നഷ്ടമായിട്ടുള്ളത് 790.7 കോടി രൂപയാണ് എന്ന് റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട തുകകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ 2,58,544 പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 1986 മുതൽ കഴിഞ്ഞ വർഷം 2023 വർഷം വരെ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണിത്. ഇങ്ങനെ വില കുറച്ച് കാണിച്ചത് മൂലമുള്ള ഭീമമായിട്ടുള്ള നഷ്ടം പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ട് നോട്ടീസുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് ഇതിന്റെ ക്രമക്കേടുകൾ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയിട്ടുള്ളത്. 52,150 പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാസർഗോഡ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് 51,075 പേരും തൃശ്ശൂരിൽ 33,452 പേരും ഇങ്ങനെ ഭൂമി വില കുറച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. 3,099 പേരാണ് ആധാരം വില കുറച്ച് പത്തനംതിട്ട ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ എല്ലാം കയ്യിൽ നിന്നും സർക്കാരിന് വന്നിട്ടുള്ള നഷ്ടമെടുക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ നോട്ടീസുകൾ നൽകിയിട്ടുള്ള ആളുകൾ നിശ്ചിത തുക റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകളിലേക്ക് അടച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നും ഊരാവുന്നതാണ്. ഇനി അത് അടച്ചിട്ടില്ല എങ്കിൽ സർക്കാർ നടപടിയെടുക്കും. റവന്യൂ റിക്കവറിയിലൂടെ സർക്കാരിൻ്റെ നഷ്ടം സർക്കാർ ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉടമസ്ഥൻ വിൽക്കാനോ പണയം വെക്കാനോ ശ്രമിക്കുന്ന സമയത്ത് അത് രജിസ്ട്രേഷൻ വകുപ്പ് അറിയും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ തുക ഈടാക്കും. അതേസമയം ഈ ഒരു തുക അടക്കാത്തത് കൊണ്ട് ആ വസ്തുവിൻ്റെ തുടർന്നുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് തടയുന്നതിന് ഈ സർക്കാരിന് അധികാരം ഇല്ല എന്നുള്ളതാണ്. അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്ന ഭൂമികൾക്ക് കഴിഞ്ഞ ബജറ്റ് വരെ 30% ഇളവ് നൽകിയിരുന്നു. അത് കഴിഞ്ഞ ബജറ്റിൽ നിർത്തലാക്കുകയുണ്ടായി. ഇതുമൂലം സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിൽ മാത്രം വർഷം 1 കോടിയിലേറെ രൂപയാണ് സർക്കാരിന് വരുമാനമായിട്ട് വരുന്നത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കുക, അതിന് പണം അടയ്ക്കേണ്ടത് അടയ്ക്കുക. എന്നാൽ നിങ്ങൾക്ക് അത് ഊരിപ്പോരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും, ഫൈനിടും, അതൊക്കെ വലിയ തുകയാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മെയ് മാസം മുതൽ വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടപടികൾ മന്ദഗതിയിലാണ് നടക്കുന്നത്. അത് ഇലക്ഷൻ കാരണമാണ്. അതിനുശേഷം വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഡിജിറ്റൽ റീസർവേ നടപടികൾ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമിയിൽ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അതൊരു സെറ്റിൽമെന്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ഇപ്പോൾ സർക്കാർ കടക്കുകയാണ്. അതായത് നമ്മുടെ ആധാരത്തിൽ കൂടുതൽ ഭൂമി നമ്മോട് ചേർന്നുണ്ട് എങ്കിൽ അത് നമുക്ക് പതിച്ചു നൽകുന്ന, നമ്മുടെ പേരിൽ നികുതി അടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. ഈ ഒരു ഭൂമി കിട്ടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഈ ആധാരം ഇല്ലാത്ത ഭൂമിയുടെ ഒരു സൈഡ് സർക്കാർ സ്ഥലമാവാൻ പാടില്ല. അതായത് സർക്കാർ പുറമ്പോക്കോ റോഡ് സൈഡോ ആവാൻ പാടില്ല. മറ്റൊന്ന്, അതിർത്തിയിലുള്ള മറ്റ് ആളുകൾ ഇതിന് അവകാശം ഉന്നയിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ സർക്കാരിലേക്ക് നിശ്ചിത തുക അടച്ചുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് ഈ ഒരു ഭൂമി ആക്കിത്തരുന്നതാണ്. അതാണ് സെറ്റിൽമെന്റ് ആക്ട്. ഇത് ഡിജിറ്റൽ റീസർവേ നടപടിക്ക് ശേഷം അതത് വില്ലേജ് ഓഫീസറിൽ ചെന്നിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ സർക്കാർ വലിയ ഒരു വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇഷ്ടാധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണം. കഴിഞ്ഞ വർഷം ഉത്തരവ് ഇറക്കാതെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണിത്. ബന്ധുത്വ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ 6000 രൂപ മതിയായിരുന്ന രജിസ്ട്രേഷൻ ഫീസ് 50,000 രൂപ നൽകേണ്ടി വരും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
ഒന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിച്ചു. 19-ാം തീയതിയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ട ഇലക്ഷൻ നടക്കുന്നത്. തമിഴ്നാട്ടിലെ മുഴുവൻ മണ്ഡലങ്ങളിലും 19-ാം തീയതിയാണ് ഇലക്ഷൻ. അതേസമയം കേരളത്തിലുള്ളവർക്കും നാളെ മുതൽ വോട്ട് ചെയ്ത് തുടങ്ങാം. നാളെ 18-ാം തീയതി മുതൽ തപാൽ വോട്ടുകൾ ചെയ്യാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് തപാൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഏപ്രിൽ 18, 19, 20 തീയതികളിൽ ബന്ധപ്പെട്ട പരിശീലന കേന്ദ്രത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗരേഖാ പ്രകാരമുള്ള വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ പരിശീലന കേന്ദ്രത്തിലും 2 വീതം സെന്ററുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പരിശീലനത്തിന് ശേഷമാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിക്കുക. വോട്ട് രേഖപ്പെടുത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളിൽ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ എന്നിവർക്ക് പോളിംഗ് ഏജന്റുമാരെ നിയോഗിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലെത്തി. ചൊവ്വാഴ്ച രൂപയുടെ മൂല്യം വൻതോതിൽ ഇടിഞ്ഞു. US treasury വരുമാനത്തിലുണ്ടായ വർധനയും ഫെഡറൽ റിസർവ് ഉടൻ പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന വാർത്തകളും രൂപയുടെ മൂല്യത്തെ സ്വാധീനിച്ചു. ഇന്ന് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 83 രൂപ 53 പൈസയിലാണ് വ്യാപാരം ആരംഭിച്ചത്. ഇത് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. പിന്നീട് മെച്ചപ്പെടുത്തിയ രൂപ 83 രൂപ 48 പൈസയിലേക്ക് ഉയർന്നിട്ടുണ്ട്. KSEBയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ് ഇനി പറയുന്നത്. കാർഷിക ആവശ്യത്തിനുള്ള വൈദ്യുതി എടുക്കാൻ ഇനി വേണ്ടത് കേവലം 2 രേഖകൾ മാത്രമാണ് എന്ന് KSEB അറിയിച്ചു. കണക്ഷൻ എടുക്കുന്ന ആളുടെ തിരിച്ചറിയൽ കാർഡും കണക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ഉടമയുടെ ഉടമസ്ഥാവകാശ രേഖയും മാത്രം ഹാജരാക്കിയാൽ വൈദ്യുതി കണക്ഷൻ വേഗത്തിൽ ലഭിക്കുന്നതാണ്. KSEB ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധന നടത്തും. പരിശോധന നടത്തുമ്പോൾ കണക്ഷൻ കാർഷിക ആവശ്യത്തിന് ഉള്ളതാണ് എന്ന് ഉദ്യോഗസ്ഥന് ബോധ്യപ്പെടണം. ഇതിനായി മുമ്പുണ്ടായിരുന്നതുപോലെ കൃഷി വകുപ്പിൽ നിന്നോ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നോ പ്രത്യേക രേഖയുടെ ആവശ്യം ഇല്ല. കുറഞ്ഞ സ്ഥല വിസ്തൃതിയും കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റും ഇതിന് മാനദണ്ഡമാകില്ല എന്നും KSEB അറിയിച്ചു. ഇത്തരത്തിൽ ആവശ്യമായ കുറഞ്ഞ സ്ഥലത്തിന് മുകളിലാണെന്നും കൃഷി ആവശ്യത്തിനുള്ളതാണ് എന്നും കാണിച്ച ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റിന്റെ അഭാവത്തിൽ സർക്കാരിന്റെ സബ്സിഡി 85 പൈസ പെർ യൂണിറ്റിന് അവകാശപ്പെടില്ല എന്ന് കണക്ഷൻ എടുക്കുന്ന സമയത്ത് വെള്ള പേപ്പറിൽ കണക്ഷൻ എടുക്കുന്ന ആൾ എഴുതി നൽകേണ്ടതുണ്ട്. അതേസമയം സബ്സിഡി ലഭിക്കണം എന്നുണ്ട് എങ്കിൽ കൃഷി ഓഫീസിൽ നിന്നുള്ള ഫോം വേണ്ടിവരും. സാധാരണ ജലസേചനത്തിനുള്ള കാർഷിക കണക്ഷൻ, അതായത് LTVA, കന്നുകാലി ഫാമുകൾ, പൗൾട്രി ഫാമുകൾ തുടങ്ങിയവയ്ക്കുള്ള കാർഷിക കണക്ഷൻ LTVB എന്നിവയ്ക്കും ഈ ഇളവ് ലഭിക്കും. മുയൽ, പന്നി ഫാമുകൾ, ഹാച്ചറി, പട്ടുനൂൽ പുഴുവളർത്തൽ, പുഷ്പ ടിഷ്യൂ കൾച്ചർ, സസ്യ കൂൺ നഴ്സറി, മത്സ്യഫാമുകൾ, ചീനവല, ക്ഷീര സഹകരണ സംഘങ്ങൾ, റബ്ബർ ഷീറ്റ് മെഷീൻ ഹൗസിംഗ് തുടങ്ങിയ സംരംഭങ്ങൾക്കും LTA, LTVB tariff കണക്ഷനുകൾ ലഭ്യമാണ്. KSRTCക്ക് ചരിത്ര നേട്ടം. ഏപ്രിൽ 15-ാം തീയതി വരുമാനം 8.57 കോടി രൂപയാണ്. 4179 ബസ്സുകളിൽ നിന്നാണ് ഈ നേട്ടം. കേരളത്തിലെ ആദ്യ ഡബിൾ ഡെക്കർ ട്രെയിൻ പരീക്ഷണ ഓട്ടം വിജയകരം. സർവീസ് തുടങ്ങുന്ന തീയതി ഉടൻ പ്രഖ്യാപിക്കും. ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടുന്നതാണ്. പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ പരീക്ഷണ ഓട്ടം നടത്തി.
തെലങ്കാന സ്കൂളിന് നേരെ ഹിന്ദുത്വ ആക്രമണം. ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് മദർ തെരേസയുടെ രൂപം അടിച്ചു തകർത്തു. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 6795 രൂപ, പവന് 54,360 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.